Dreamfill Creation പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ 2024 മാർച്ച് മാസത്തിൽ നടത്തുന്ന പരീക്ഷാ കലണ്ടർ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. പരീക്ഷാ കലണ്ടർ അനുസരിച്ച് 34 പരീക്ഷകളാണ് 2024 മാർച്ച് മാസത്തിൽ കേരള PSC പരീക്ഷകൾ നടത്തുന്നത്. പ്രധാനപ്പെട്ട ഒരുപാട് പരീക്ഷകൾ മാർച്ച് മാസത്തെ പരീക്ഷാ കലണ്ടറിൽ ഉൾപ്പെട്ടതിനാൽ തീർച്ചയായും ഈ വീഡിയോ ഫുൾ കാണുക. 2024 മാർച്ച് മാസത്തെ പരീക്ഷാ കലണ്ടറിലെ പരീക്ഷകൾ എഴുതണം എന്നുണ്ടെങ്കിൽ 10/1/2024 വരെ കൺഫർമേഷൻ നൽകിയവർക്ക് മാത്രമായിരിക്കും പരീക്ഷ എഴുതുവാൻ കഴിയുക. അതുകൊണ്ട് ഉടൻ തന്നെ നമ്മൾ കൺഫർമേഷൻ കൊടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുക. ഏതൊക്കെ എക്സാമാണ് 2024 മാർച്ച് മാസം നടക്കുന്നത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള PSC March മാസം 2024-ത്തെ കലണ്ടറാണ് ഇപ്പോൾ പുറത്തു വിട്ടിട്ടുള്ളത്. ഏകദേശം 34ഓളം എക്സാമാണ് നടക്കുന്നത്. അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വരുന്നത് ജനുവരി മാസം 10-ാം തീയതിക്കുള്ളിൽ കൺഫർമേഷൻ കൊടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ Exam എഴുതാൻ പറ്റുന്നില്ല. കൺഫർമേഷൻ കൊടുക്കാനുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. ഏതൊക്കെ എക്സാമാണ് നമുക്ക് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എക്സാമാണ് കാറ്റഗറി നമ്പർ 193/2023 ബോയിലർ അറ്റൻഡൻറ്റ് വരുന്നുണ്ട്. കേരള സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷനിലാണ്. 13-നാണ് Exam വരുന്നത്. 22/12 മുതൽ 10/1 വരെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാൻ പറ്റുന്നതാണ്. അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ 28/2 മുതൽ അഡ്മിഷൻ ടിക്കറ്റ് വരുന്നതാണ്. ഓൺലൈനാണ്. 100 മാർക്കിനാണ് Exam ഉണ്ടാവുക. ഇംഗ്ലീഷാണ്. 1 അവർ 30 മിനിറ്റ് ആയിരിക്കും ഉണ്ടാവുക. 19 കാൻഡിഡേറ്റ്സ് ആണ്. സിലബസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് കിട്ടാവുന്നതാണ്. അടുത്തത് വരുന്നത് സ്റ്റവാർഡാണ്. കാറ്റഗറി നമ്പർ 035/2023 ആണ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ 13-നാണ് Exam വരുന്നത്. അടുത്തൊരു പോസ്റ്റാണ് ഡ്രൈവർ കം മെക്കാനിക്. 008/2023 ആണ് കാറ്റഗറി നമ്പർ. തൃശ്ശൂരാണ്. 13-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഒരു കോമൺ എക്സാമാണ്. Full time junior language teacher Sanskrit വരുന്നുണ്ട്. 136/2023, 331/2023 ആണ് കാറ്റഗറി നമ്പർ വരുന്നത്. ആലപ്പുഴ, കാസർഗോഡ് ആണ് വരുന്നത്. Exam വരുന്നത് 14-നാണ് Exam ഡേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് വരുന്നത് ഒരു കോമൺ Exam ആയിരിക്കും ഉണ്ടാകുന്നത്. Part time junior language teacher Urdu 196 468 category number വരുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാടാണ് വരുന്നത്. Exam ഡേറ്റ് വരുന്നത് 15-നാണ് Exam ഡേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് കോമൺ ടെസ്റ്റ് വരുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ന്യൂറോളജിയാണ് വരുന്നത്. 336/2023, 380/2023 കാറ്റഗറി നമ്പർ വരുന്നത്. 16-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ അനാട്ടമി വരുന്നുണ്ട്. ഇതിലേക്ക് 388 കാറ്റഗറി നമ്പർ. 20-നാണ് Exam വരുന്നത്. പിന്നെ നമുക്കൊരു കോമൺ ടെസ്റ്റ് വരുന്നത് assistant professor in biochemistry വരുന്നുണ്ട്. 386 393 കാറ്റഗറി നമ്പർ.
20-നാണ് Exam നടക്കുന്നത്. പിന്നെ നമുക്കൊരു കോമൺ Exam വരുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ജനറൽ മെഡിസിനാണ്. 344, 354, 355, 356, 357 ആണ് കാറ്റഗറി നമ്പർ വരുന്നത്. 20-നാണ് Exam വരുന്നത്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടായിരിക്കും Exam ഉണ്ടാവുക. പിന്നെ നമുക്ക് വരുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ പാത്തോളജി വരുന്നുണ്ട്. 334 കാറ്റഗറി നമ്പർ. 20-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഒരു കോമൺ ടെസ്റ്റാണ്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ഫാർമക്കോളജി വരുന്നുണ്ട്. 349, 385 കാറ്റഗറി നമ്പർ. 20-നാണ് Exam വരുന്നത്. പിന്നെ നമുക്കൊരു കോമൺ Exam വരുന്നത് assistant professor in medical oncology വരുന്നുണ്ട്. 341, 394, 395, 396, 397 കാറ്റഗറി നമ്പർ. 21-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് അടുത്തൊരു കോമൺ Exam വരുന്നത് assistant professor in general surgery വരുന്നുണ്ട്. 345, 360 കാറ്റഗറി നമ്പർ. 21-നാണ് Exam. പിന്നെ നമുക്ക് വരുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ പീഡിയാട്രിക്സ് വരുന്നുണ്ട്. 348 കാറ്റഗറി നമ്പർ വരുന്നത്. 23-നായിരിക്കും Exam ഉണ്ടാവുക. അടുത്തൊരു കോമൺ എക്സാമാണ് വരുന്നത്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ റേഡിയോ ഡയഗ്നോസിസ് വരുന്നുണ്ട്. 347, 362 കാറ്റഗറി നമ്പർ വരുന്നത്. Exam 23-നായിരിക്കും Exam ഉണ്ടാവുക. അടുത്തൊരു കോമൺ ടെസ്റ്റ് വരുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ റേഡിയോ തെറാപ്പി വരുന്നുണ്ട്. 346, 361 കാറ്റഗറി നമ്പർ വരുന്നത്. 23-നായിരിക്കും Exam ഉണ്ടാവുക. അങ്ങനെ മാർച്ച് മാസം ഏകദേശം 34ഓളം എക്സാമുകളാണ് നടക്കാൻ പോകുന്നത്. ഇതിലേതെങ്കിലും എക്സാമുകൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ജനുവരി മാസം 10-ാം തീയതിക്കുള്ളിൽ കൺഫർമേഷൻ കൊടുക്കുക. അങ്ങനെ ജനുവരി മാസം 10-ാം തീയതി വരെ കൺഫർമേഷൻ കൊടുത്ത ആളുകൾക്ക് മാത്രമേ ഈ ഒരു Exam എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കാത്ത ആളുകൾ പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. PSC ഒക്കെ നോക്കുന്ന എല്ലാ ആളുകൾക്കും നമുക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.